بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، قال الشيخ يحيى بن علي الحجوري حفظه الله تعالى: فإذا قيل لك من أول الرسل إلى أهل الأرض ومن آخرهم، നിന്നോട് ചോദിക്കപ്പെട്ടാൽ മൻ അവ്വലുർ റുസുൽ, ആരാണ് ആദ്യത്തെ റസൂൽ, ഇല അഹ്ലിൽ അർദ്, ഭൂമിയിലെ ആളുകളിലേക്ക് ആദ്യമായി അയക്കപ്പെട്ട റസൂലാണ് ആരാണ്, വമൻ ആഖിറുഹും, അവരിൽ അവസാനത്തെ റസൂൽ ആരാണ് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, നീ പറയുക, അവ്വലുഹും നൂഹ്, അവരിൽ ആദ്യത്തെ ആൾ നൂഹ് അലൈഹിസ്സലാമാണ്. ആദ്യത്തെ ആൾ നൂഹ് അലൈഹിസ്സലാമാണ്, അവസാനത്തെ ആൾ ഫഖുൽ അവ്വലുഹും നൂഹ് അലൈഹിസ്സലാം, അവരിൽ ഒന്നാമത്തെ ആൾ നൂഹ് അലൈഹിസ്സലാമാണ് എന്ന് നീ പറയുക. ഫഖുൽ അവ്വലുഹും നൂഹ് അലൈഹിസ്സലാം, അവരിൽ ഒന്നാമത്തെ ആൾ നൂഹ് അലൈഹിസ്സലാമാണ്. വആഖിറുഹും അഫ്ദലുൽ അംബിയാഇ നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരിൽ അവസാനത്തെ ആൾ അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരായ നമ്മുടെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ഫബിഅസതുഹു അവ്വലുൽ അലാമാത്തി സുഗ്റാ ലിസ്സാഅ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം എന്ന് പറഞ്ഞാൽ നബിയായി നിയോഗിക്കപ്പെട്ടത് അവ്വലു അലാമാത്തി സ്സാഅ അസ്സുഗ്റാ, അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ ഒന്നാമത്തേതാണ്. അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങളിൽ ഒന്നാമത്തേതാണ് എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം, റസൂലുള്ള ആയത്. വയജിബു അലൈനാ അൽ ഈമാനു ബിഹിം ജമീഅ, നമ്മളുടെ മേൽ നിർബന്ധമാണ് അൽ ഈമാനു ബിഹിം ജമീഅ, അവരിലെല്ലാവരിലും വിശ്വസിക്കൽ. അതായത് ആദം അലൈഹിസ്സലാം മുതൽ നൂഹ് അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ നബിമാരിലും റസൂലുമാരിലും വിശ്വസിക്കൽ നമ്മളുടെ മേൽ നിർബന്ധമാണ്.
വദ്ദലീൽ, ഇതിനുള്ള തെളിവ് ഹദീസു അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൻ അഹ്ലിൽ മഹ്ശരി യൗമൽ ഖിയാമ. ആദ്യത്തെ നബി നൂഹ് അലൈഹി ഇസ്ലാമാണ് എന്നതിനുള്ള തെളിവാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹ്ശറിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ച് നമ്മൾക്ക് പറഞ്ഞു തന്ന യൗമൽ ഖിയാമയിൽ മഹ്ശറിൽ നിൽക്കുന്ന ആളുകൾ അവരെക്കുറിച്ച് പറയുകയാണ്. ഫയഅതൂന നൂഹൻ, അങ്ങനെ അവർ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ചെല്ലും. മനുഷ്യന്മാർ എന്ത് ചെയ്യും? നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തേക്ക് ചെല്ലും. ഫയഖൂലൂന യാ നൂഹ്, എന്നിട്ട് അവർ പറയും, അല്ലയോ നൂഹേ, നൂഹ് അലൈഹി ഇസ്ലാമിനെ വിളിക്കുകയാണ്. അൻത അവ്വലുർ റുസുലി ഇലാ അഹ്ലിൽ അർദ്, താങ്കളാണല്ലോ ഒന്നാമത്തെ റസൂലുമാരിൽ ഒന്നാമത്തെ ആൾ താങ്കളാണല്ലോ. ഇലാ അഹ്ലിൽ അർദി, ഭൂമിയിലേക്കുള്ള ഒന്നാമത്തെ റസൂൽ താങ്കളാണല്ലോ. നൂഹ് അലൈഹി സ്വലാം ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യന്മാർക്കുമുള്ള നബിയാണോ അന്നത്തെ കാലഘട്ടത്തിൽ? അല്ല, അദ്ദേഹത്തിന്റെ കൗമിലേക്ക് അയക്കപ്പെട്ടതാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അന്ന് ലോകത്ത് ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൗമ തന്നെയാണ്. അന്ന് ലോകത്തിൽ ജനങ്ങൾ ആരാണ്? നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കൗമ തന്നെയാണ്. അതുകൊണ്ടാണ് ഇലാ അഹ്ലിൽ അർദി, ഭൂനിവാസികളിലേക്ക് ആദ്യമായി അയക്കപ്പെട്ട റസൂൽ താങ്കളാണല്ലോ എന്ന് പറഞ്ഞത് എന്ന് ഉലമാക്കൾ പറഞ്ഞു. ഷെയ്ഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാ അദ്ദേഹം എടുത്ത് ആ വിഷയം പറയുന്നുണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണല്ലോ മുഴുവൻ മനുഷ്യരിലേക്കുമായി അയക്കപ്പെട്ട നബി. അപ്പൊ നൂഹ് അലൈഹി ഇസ്ലാമിനെ അഹ്ലുൽ അർദിലേക്ക് അയക്കപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതോ, കാരണം അന്ന് അഹ്ലുൽ അർദ് എന്ന് പറഞ്ഞാൽ ആരാണ്? നൂഹ് അലൈഹി ഇസ്ലാമിന്റെ ഖൗമാണ്, അവർ മാത്രമാണ്. തയ്യിബ്, അൻത അവ്വലുർ റുസുലി ഇലാ അഹ്ലിൽ അർദ്, ഒന്നാമത്തെ റസൂല് ഭൂനിവാസികളിലേക്കുള്ള ഒന്നാമത്തെ റസൂല് താങ്കളാണ്. വസമ്മാകല്ലാഹു അബ്ദൻ ശകൂറ, അള്ളാഹു താങ്കളെ അബ്ദുൻ ഷക്കൂർ എന്ന് പേര് നൽകി. അബ്ദുൻ ഷക്കൂർ, നന്ദിയുള്ള അടിമ എന്ന് താങ്കൾ അള്ളാഹ് പേര് വിളിച്ചില്ലേ, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ള ആളല്ലേ താങ്കൾ എന്ന് പറഞ്ഞുകൊണ്ട് നൂഹ് അലൈഹി സ്വലാമിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി ആ മഹ്ശറിൽ നിൽക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടുന്ന സംഭവം. മുത്തഫഖുൻ അലൈഹി ഹദീസ് എന്താണ്? ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്.
അപ്പൊ ഈ ഹദീസിൽ നിന്ന് മനസ്സിലായത് എന്താണ്? മഹ്ശറിൽ വെച്ച് ആളുകൾ പറയുന്നത് താങ്കൾ ഒന്നാമത്തെ റസൂലാണ്. വദലീലു അന്ന ആഖിറഹും മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരിൽ അവസാനക്കാരൻ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് എന്നതിനുള്ള തെളിവെന്താണ്? ഖൗലുല്ലാഹി തആല, അള്ളാഹുവിന്റെ വാക്കാകുന്നു, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, മുഹമ്മദ് നിങ്ങളിൽ ആരുടെയെങ്കിലും പിതാവല്ല, നിങ്ങളുടെ ആരുടെയെങ്കിലും പുരുഷന്മാരിലെ പിതാവല്ല. അതായത് പുരുഷന്മാരുടെ പിതാവല്ല, അദ്ദേഹത്തിന് പുരുഷന്മാർ മക്കളായിട്ടില്ല. മറിച്ച് ആൺകുട്ടികൾ എന്ത് ചെയ്തു? ചെറിയ പ്രായത്തിൽ തന്നെ പുരുഷൻ എന്ന് പറയുന്ന അവസ്ഥയിലെത്തുന്നതിന് വളരെ മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു പോയി. റളിയല്ലാഹു അൻഹും. വലാകിൻ, പിന്നെ ആരാണ് റസൂലുള്ളാഹ്? പിന്നെ ആരാണ് മുഹമ്മദ്? ആരുടെയെങ്കിലും പിതാവല്ല, പിന്നെ ആരാണ്? നിങ്ങളുടെ പുരുഷന്മാരിലെ പിതാവല്ല, പിന്നെ ആരാണ്? റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. വഖാതമൻ നബിയീൻ, അതാണ് ഇവിടുത്തെ തെളിവ്. നബിമാരുടെ മുദ്രയാകുന്നു. നബിമാരുടെ മുദ്ര. മുദ്ര എവിടെ വെക്കുക? അവസാനത്തിൽ. മുദ്ര എവിടെയാണ് വെക്കുക? അവസാനത്തിലാണ് മുദ്ര വെക്കുക. വഖാതമൻ നബിയീൻ, നബിമാരുടെ മുദ്രയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞ ആയത്താണ്. വഹദീസ് സൗബാൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅന ഖാതമുൻ നബിയീൻ, വഅന ഖാതമുൻ നബിയീൻ ലാ നബിയ ബഅദി, എനിക്ക് ശേഷം ഒരു നബിയില്ല. അഖ്റജഹു മുസ്ലിം. ഇത് മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യക്തമായി പറഞ്ഞു, ഞാൻ അവസാനത്തെ നബിയാണ്, നബിമാരുടെ മുദ്രയാണ് ഞാൻ. അപ്പോൾ ഈ ആയത്തിലിനി പല അർത്ഥങ്ങളും പലർക്കും തോന്നിയേക്കാം. ഖാത്തം എന്ന് പറഞ്ഞാൽ മോതിരമല്ലേ, ഖാത്തം എന്ന് പറഞ്ഞാൽ സീല് തന്നെ ആവണമെന്നുണ്ടോ, മുദ്രയാവണമെന്നുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചു. എന്താണത്? അന ഖാതമുൻ നബിയീൻ, ഞാൻ നബിമാരുടെ മുദ്രയാകുന്നു. ലാ നബിയ ബഅദി, എന്താണ് അതിൻ്റെ ഉദ്ദേശം? റസൂൽ പറഞ്ഞു, ലാ നബിയ ബഅദി, എനിക്ക് ശേഷം ഒരു നബിയില്ല. ഇതാണ് അതിൻ്റെ ആയത്തിന്റെ ഉദ്ദേശം.
വദ്ദലീലു അലാ അന്നഹു അഫ്ദലുൽ അംബിയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിമാരിൽ ഏറ്റവും ഉന്നതനാണ്, ശ്രേഷ്ഠനാണ് എന്നതിനുള്ള തെളിവെന്താണ്? ഹദീസു അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അനാ സയ്യിദുൻ നാസി യൗമൽ ഖിയാമ, യൗമൽ ഖിയാമയിൽ ഞാൻ എന്താണ്, ജനങ്ങളുടെ നേതാവാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്. വദ്ദലീലു അലാ അന്നഹു അവ്വലു അലാമാത്തി സ്സാഅ, അദ്ദേഹം അന്ത്യനാളിൻ്റെ അടയാളങ്ങളിലെ ഒന്നാമത്തെ അടയാളമാണ് എന്ന് പറയാനുള്ളതിന് തെളിവെന്താണ്? ഹദീസു സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു, സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുഇസ്തു അന വസ്സാഅതു ഹാകദാ വഅശാറ ബിഇസ്ബഇഹി, ഞാനും അന്ത്യസമയവും ദാ ഇങ്ങനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് വളരെ അടുത്ത് രണ്ട് വിരലുകൾ ഇങ്ങനെ കാണിച്ചിട്ട് പറയാണ്, രണ്ട് വിരലുകൾ ഇങ്ങനെ ചൂണ്ടിയിട്ട് പറയാണ്, ഈ രണ്ട് വിരലുകൾ പോലെയാണ് ഞാനും അന്ത്യസമയവും. അതായത് വളരെ അടുത്താണ്, രണ്ട് വിരലുകൾ തമ്മിൽ എത്ര ദൂരമുണ്ട്, വളരെ അടുത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. വഅൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുഇസ്തു അന വസ്സാഅതു കഹാതൈനി വദമ്മ അസ്സബാബത വൽവുസ്താ, ഞാനും അന്ത്യസമയവും നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാ ഇവ രണ്ടും പോലെയാണ് എന്ന് പറഞ്ഞിട്ട് നടുവിരലും ചൂണ്ടുവിരലും ഒരുമിച്ച് പിടിച്ചു. നടുവിരലും ചൂണ്ടുവിരലും ഒരുമിച്ച് ഇങ്ങനെ പിടിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ എത്ര ഗ്യാപ്പുണ്ട്? വളരെ ചെറിയ ഗ്യാപ്പാണുള്ളത്. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. വദ്ദലീലു അന്നഹു യജിബു അലൈന അൽ ഈമാനു ബിഹിം ജമീഅ, നമ്മൾ അവരിലെല്ലാവരിലും വിശ്വസിക്കണം എന്നതിൻ്റെ തെളിവെന്താണ്? എല്ലാ നബിമാരിലും എല്ലാ അമ്പിയാക്കളിലും വിശ്വസിക്കുമെന്നതിൻ്റെ തെളിവെന്താണ്? വമൻ കഫറ ബിവാഹിദിൻ മിൻഹും ഫഖദ് കഫറ ബിഹിം ജമീഅ, അതുപോലെ തന്നെ ആരാണോ അവരിൽ ഏതെങ്കിലും ഒരാളെ നിഷേധിക്കുന്നത്, കളവാക്കുന്നത്, അവൻ എല്ലാവരെയും കളവാക്കിയിരിക്കുന്നു എന്നും പറയുന്നതിന് തെളിവ്. അപ്പോൾ എല്ലാവരിലും വിശ്വസിക്കണം. അതിലേതെങ്കിലും ഒരാളെ അവിശ്വസിച്ചാൽ അവൻ കാഫിറാണ്, അവൻ മുഴുവൻ നബിമാരെയും തള്ളിയവനെ പോലെയാണ് എന്ന് പറയുന്ന തെളിവെന്താണ്?
ഖൗലുല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. അല്ലാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ടത്, തങ്ങളുടെ റബ്ബിൽ നിന്നും ഇറക്കപ്പെട്ടത് റസൂലും മുഅ്മിനീങ്ങളും വിശ്വസിച്ചിരിക്കുന്നു. റസൂലും മുഅ്മിനീങ്ങളും വിശ്വസിച്ചിരിക്കുന്നു. കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി. അവരെല്ലാവരും അള്ളാഹുവിലും മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിച്ചിരിക്കുന്നു. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി. അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ ഒരാളെയും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, വേർതിരിക്കുന്നില്ല. ഈ നബിയിൽ വിശ്വസിക്കും, ആ നബിയിൽ വിശ്വസിക്കൂല. ഞങ്ങളെ സമൂഹത്തിലേക്ക് വന്നത്, ഞങ്ങളെ കാലഘട്ടത്തിലേക്ക് വന്ന നബിയിൽ വിശ്വസിക്കും, അറബികളെ വിശ്വസിക്കും, മലയാളികളെ മലയാളി പറഞ്ഞില്ല, മറിച്ച് വേറെ ഭാഷക്കാരായ നബിമാരെ വിശ്വസിക്കുകയില്ല. ഞങ്ങളുടെ കുടുംബവരയിൽ വരുന്ന നബിമാരെ വിശ്വസിക്കും, അല്ലാത്തവരെ വിശ്വസിക്കൂല. ഇങ്ങനെ ജൂതന്മാർക്ക് പറ്റിപ്പോയത് അതാണ്. ജൂതന്മാരെന്താ ചെയ്തത്? അവർ ആ പരമ്പരയിൽ വന്നവർ മാത്രം വിശ്വസിക്കും എന്ന നിലപാടിലായിരുന്നു. എന്നാൽ ബനു ഇസ്രായേലിൽ നിന്നും അനുഭവത്ത് പോയപ്പോഴോ അവരതിൽ വിശ്വസിച്ചില്ല, മറിച്ച് അതിൽ കിബർ കാണിച്ചു, വിശ്വസിക്കാതെയിരുന്നു. വഖൗലുഹു തആല, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റൊരു വാക്ക്, ഇന്നല്ലദീന യക്ഫുറൂന ബില്ലാഹി വറുസുലിഹി, തീർച്ചയായും അള്ളാഹുവിലും റസൂലുമാരിലും അവിശ്വസിക്കുന്നവർ, വയുരീദൂന അൻ യുഫർരിഖൂ ബൈന അല്ലാഹി വറുസുലിഹി, അള്ളാഹുവിനും അവൻ്റെ റസൂലുമാർക്കുമിടയിൽ വേർതിരിവ് കാണിക്കാൻ വിചാരിക്കുന്നവർ, വയഖൂലൂന നുഅ്മിനു ബിബഅദിൻ വനക്ഫുറു ബിബഅദ്, അതുപോലെ തന്നെ ചിലരിൽ ഞങ്ങൾ വിശ്വസിക്കും, അല്ലെങ്കിൽ ചിലതിൽ ഞങ്ങൾ വിശ്വസിക്കും, ചിലതിൽ വിശ്വസിക്കുകയില്ല എന്ന് പറയുന്നവർ, വയുരീദൂൻ അൻ യത്തഖിദൂ വയുരീദൂന അൻ യത്തഖിദൂ ബൈന ദാലിക സബീല, അവർ അതിനിടയിൽ ഒരു വഴി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അതിനിടയിലുള്ളൊരു വഴി സ്വീകരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഉലൈക ഹുമുൽ കാഫിറൂന ഹഖ്ഖാ, അവരാരാണ്? അവരാകുന്ന യഥാർത്ഥ കാഫിറുകൾ. അവരാകുന്നു, അതായത് ചിലതിൽ വിശ്വസിക്കുക, ചിലതിൽ അവിശ്വസിക്കുക. വഅഅ്തദ്നാ ലിൽ കാഫിരീന അദാബൻ മുഹീന, തീർച്ചയായും കാഫിറുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്ദ്യമായ ശിക്ഷ നാം ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. തയ്യിബ്.
താഴെ ഹാഷിയയിൽ കാണാം, വഫി ആഖിറിൽ ആയ, ഈ ആയത്തിൻ്റെ അവസാനത്തിൽ, അതുപോലെ തന്നെ വഖൗലില്ലാഹി തആല, അതുപോലെ അള്ളാഹുവിൻ്റെ ഈ ആയത്തിലും വത്തഖുന്നാറല്ലത്തി ഉഇദ്ദത് ലിൽ കാഫിരീൻ എന്ന ആയത്തിലും, വഖൗലിഹി തആല വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അള്ളാഹുവിൻ്റെ നിങ്ങളിൽ നിന്നുള്ള റബ്ബിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും. എങ്ങനെയുള്ള സ്വർഗം? അതിൻ്റെ വിശാലത ആകാശങ്ങളുടെയും ഭൂമിയുടെയും വിശാലതയാണ്. ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടു കൊള്ളുക. ആ സ്വർഗം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഉഇദ്ദത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെക്കപ്പെട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ രണ്ട് ആയത്തുകൾ, മൂന്ന് ആയത്തുകൾ, ഒന്ന് ഏറ്റവും മുകളിൽ പറഞ്ഞ വഅഅതദ്നാ ലിൽ കാഫിരീന അദാബൻ മുഹീന, രണ്ടാമത് ഹാഷിയയിൽ പറഞ്ഞ ആയത്ത് വത്തഖുൻ നാറല്ലത്തി ഉഇദ്ദത് ലിൽ മുത്തഖീൻ, അതുപോലെ തന്നെ മൂന്നാമത്തെ ആയത്ത്.